കേരളത്തിന്റെ കായിക ഭൂപടത്തിൽ ഒരു പുതിയ ചരിത്രം കുറിക്കാൻ ഇനി അധിക നാളില്ല. ലോക ഫുട്ബോൾ ഇതിഹാസം സാക്ഷാൽ ലയണൽ മെസ്സി ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ പന്ത് തട്ടാനെത്തുന്നു. കായിക മന്ത്രി v abdurahiman ഒരു സ്വപ്നമായി പങ്കുവച്ച ആ ആശയം ഇന്ന് യാഥാർത്ഥ്യത്തിന്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ അതിനു പിന്നിലെ ഊർജവും ചാലകശക്തിയുമായി മാറിയ ഒരു പേരുണ്ട്, Anto Augustine. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ അമരക്കാരനായ ഇദ്ദേഹം കേരളത്തിലെ ലക്ഷക്കണക്കിന് കാൽപന്ത് ആരാധകരുടെ സ്വപ്നത്തിന് ചിറകുകൾ നൽകിയ നായകനായി മാറുകയാണ്. മെസ്സിയുടെ വരവ് പ്രഖ്യാപിക്കപ്പെട്ട നിമിഷം മുതൽ സോഷ്യൽ മീഡിയയിലും പുറത്തും ഉയർന്നു വന്നത് അവിശ്വാസത്തിന്റെയും പരിഹാസത്തിന്റെയും കൂരമ്പുകളായിരുന്നു. റിപ്പോർട്ടർ ചാനലിനെയും അതിന്റെ ഉടമ ആന്റോ അഗസ്റ്റിനെയും വ്യക്തിപരമായി ആക്രമിക്കാനും പഴയ മരമുറി വിവാദങ്ങളുടെ പൊടി തട്ടിയെടുത്ത് ചെളിവാരിയെറിയാനും ഒരുപറ്റം ആളുകൾ മത്സരിച്ചു. ട്രോളുകളുടെ പെരുമഴയിൽ ആന്റോ അഗസ്റ്റിൻ മാത്രമല്ല, റിപ്പോർട്ടർ ചാനലിലെ ഓരോ ജീവനക്കാരും വേട്ടയാടപ്പെട്ടു. വെറും തള്ളാണ്, നടക്കാത്ത സ്വപ്നം മാത്രമാണെന്നും മരം വെട്ടുകാരന് ഫുട്ബോൾ എന്തിനാ എന്നൊക്കെയുള്ള അധിക്ഷേപങ്ങൾ സൈബറിടങ്ങളിൽ അലയടിച്ചു. എതിരാളികൾ ആഘോഷിച്ചു. മാധ്യമങ്ങൾ സംശയത്തിന്റെ നിഴലിൽ നിർത്തി. പക്ഷേ ഈ കൊടുങ്കാറ്റിലൊന്നും ആന്റോ അഗസ്റ്റിൻ എന്ന പോരാളി ഉലഞ്ഞില്ല. ഒരു ചെവിയിലൂടെ കേട്ട അധിക്ഷേപങ്ങളെല്ലാം മറുചെവിയിലൂടെ തള്ളിക്കളഞ്ഞ് അദ്ദേഹം തന്റെ ലക്ഷ്യത്തിലേക്കുള്ള കരുക്കൾ നിശബ്ദമായി നീക്കുകയായിരുന്നു. പരിഹസിച്ചവർക്ക് മുന്നിൽ വാക്കുകൾ കൊണ്ടല്ല, പ്രവർത്തികൾ കൊണ്ട് മറുപടി നൽകാനായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. 2025 ജൂൺ 5-ന് മെസ്സി കേരളത്തിലെത്തുമെന്ന് കായികമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. അതിന് മുൻകൈയെടുത്ത റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്ക് നന്ദി പറഞ്ഞപ്പോൾ പലരും കരുതിയത് ഇതൊരു രാഷ്ട്രീയ നാടകം മാത്രമാണെന്നായിരുന്നു. വിവാദങ്ങൾക്ക് കൂടുതൽ എരിവ് പകർന്നുകൊണ്ട് മെസ്സിയുടെ ഡിസംബറിലെ ഇന്ത്യാ സന്ദർശനത്തിന്റെ വിവരങ്ങൾ പുറത്തുവന്നു. കൊൽക്കത്ത, അഹമ്മദാബാദ്, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിൽ പരിപാടികളുണ്ടെങ്കിലും ആ പട്ടികയിൽ കേരളമില്ലെന്ന് സംഘാടകർ അറിയിച്ചതായി വാർത്താ ഏജൻസിയായ PTI തന്നെ റിപ്പോർട്ട് ചെയ്തു. അതോടെ സംശയാലുക്കൾ വീണ്ടും തലപൊക്കി തുടങ്ങി. കണ്ടോ, ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ ഇതൊന്നും നടക്കില്ലെന്ന് എന്ന ആർപ്പുവിളികൾ വീണ്ടും ഉയർന്നു. റിപ്പോർട്ടറും ആന്റോ അഗസ്റ്റിനും നുണപ്രചാരകരായി മുദ്രകുത്തപ്പെട്ടു. പ്രതിസന്ധിയുടെ ആഴമെല്ലാം കൂട്ടിക്കൊണ്ട് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ മാർക്കറ്റിംഗ് മേധാവി ലിയാൻഡ്രോ പീറ്റേഴ്സൺ തന്നെ രംഗത്തെത്തി. കേരള സർക്കാരാണ് കരാർ ലംഘനം നടത്തിയതെന്നും ഈ വർഷം അർജന്റീന ടീം കേരളത്തിൽ സൗഹൃദ മത്സരങ്ങൾക്കായി എത്തില്ലെന്നും അദ്ദേഹം തുറന്നടിച്ചു. കേരളം നടത്തിയ ചർച്ചകളിൽ പിഴവുണ്ടായെന്നും ദേശീയ ഫുട്ബോൾ ഫെഡറേഷനെ ഒഴിവാക്കി സ്വകാര്യ ഏജൻസികൾ വഴി നീങ്ങിയതാണ് ഫീസ് ഭീമമായി ഉയരാൻ കാരണമെന്നും വിമർശനങ്ങൾ ഉയർന്നു. സർക്കാരും ഫെഡറേഷനും തമ്മിലുള്ള ഏകോപനമില്ലായ്മ ഒരു സുവർണാവസരം നഷ്ടപ്പെടുത്തുമോ എന്ന് കായിക പ്രേമികൾ ആശങ്കപ്പെട്ടു. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു എന്ന് കരുതിയിടത്തേക്കാണ് ആന്റോ അഗസ്റ്റിൻ എന്ന ബിസിനസ്സുകാരന്റെയും ഫുട്ബോൾ ആരാധകന്റെയും ശക്തമായ തിരിച്ചുവരവ്. എല്ലാ വിവാദങ്ങൾക്കും മറുപടിയായി മെസ്സി അടങ്ങുന്ന അർജന്റീന ടീം കേരളത്തിൽ കളിക്കാനിറങ്ങുന്നതിനായി 130 കോടി രൂപ ഫീസായി അടച്ചുവെന്ന് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി പ്രഖ്യാപിച്ചു. അതൊരു വെറും പ്രഖ്യാപനമായിരുന്നില്ല, മറിച്ച് പരിഹസിച്ചവർക്കും സംശയമുയർത്തിയവർക്കും ചുട്ട മറുപടിയായിരുന്നു. വാക്ക് പാലിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നതിന്റെ വ്യക്തമായ സന്ദേശം. പിന്നീട് കേരളം കണ്ടത് ആ സ്വപ്ന യാഥാർത്ഥ്യത്തിലേക്കുള്ള ദ്രുതഗതിയിലുള്ള ചുവടുവയ്പ്പുകളാണ്. Argentina football team manager Hector Daniel Cabrera Kochi വിമാനത്താവളത്തിൽ വന്നിറങ്ങിയപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ മുന്നിലുണ്ടായിരുന്നത് നാട് മുഴുവൻ കള്ളനെന്ന് വിളിച്ച് അധിക്ഷേപിച്ച അതേ ആന്റോ അഗസ്റ്റിനായിരുന്നു. Kerala State Football Council President U ഷറഫലിക്കൊപ്പം നിന്ന കബ്രേരയെ സ്വീകരിക്കുമ്പോൾ ആന്റോ അഗസ്റ്റിന്റെ മുഖത്ത് തെളിഞ്ഞത് ഒരു വിജയപുഞ്ചിരി മാത്രമായിരുന്നു. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സന്ദർശിച്ച് സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തിയ കബ്രേര ഒരുക്കങ്ങളിൽ പൂർണ്ണ തൃപ്തി രേഖപ്പെടുത്തി. ഒരു സംശയവും വേണ്ട എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ കേരളക്കര നെഞ്ചേറ്റി. ഇതോടെ സർക്കാർ സംവിധാനങ്ങളും ഉണർന്നു പ്രവർത്തിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉടൻ യോഗം ചേരുമെന്നും ഔദ്യോഗിക പ്രഖ്യാപനം മുഖ്യമന്ത്രി തന്നെ നടത്തുമെന്നും കായികമന്ത്രി അറിയിച്ചു. സ്റ്റേഡിയം നവീകരണം വേഗത്തിലാക്കാനും ആരാധകർക്കായി പ്രത്യേക ഫാൻസ് ഷോ ഒരുക്കാനും തീരുമാനങ്ങളായി. എതിർ ടീമായി കളിക്കാൻ ഓസ്ട്രേലിയ സന്നദ്ധത അറിയിച്ചതോടെ കളിയുടെ ചിത്രം കൂടുതൽ വ്യക്തമായി. ഇന്ന് എല്ലാ വിവാദങ്ങളും കെട്ടടങ്ങിയിരിക്കുന്നു. ഒരു കാലത്ത് അസാധ്യമെന്ന് കരുതിയ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുമ്പോൾ നാം ഒരാളെ സ്മരിക്കാതിരിക്കരുത്. കേട്ട കുറ്റപ്പെടുത്തലുകൾക്കും പരിഹാസങ്ങൾക്കും കണക്കില്ല. വ്യക്തിഹത്യയുടെയും ചെളിവാരിയെറിയലിന്റെയും എല്ലാ സീമകളും ലംഘിക്കപ്പെട്ടിട്ടും ഒരു ചുവടുപോലും പിന്നോട്ട് വയ്ക്കാതെ താൻ ഏറ്റെടുത്ത ദൗത്യം പൂർത്തിയാക്കാൻ ഉറച്ചുനിന്ന ആന്റോ അഗസ്റ്റിൻ എന്ന വ്യക്തിയുടെ ചങ്കൂറ്റം ഒന്നുകൊണ്ട് മാത്രമായിരുന്നു ഇതെല്ലാം നടന്നത്. ഇതൊരു ബിസിനസ്സുകാരന്റെ കച്ചവട കണ്ണല്ല, മറിച്ച് ഒരു കടുത്ത ഫുട്ബോൾ ആരാധകന്റെ നെഞ്ചിലെ തീയായിരുന്നു. മിശിഹായെ ദൈവത്തിന്റെ സ്വന്തം മണ്ണിൽ കാലുകുത്തിക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി അദ്ദേഹം നടത്തിയ ഒറ്റയാൾ പോരാട്ടത്തെ ചരിത്രം കണ്ടില്ലെന്ന് നടിക്കില്ല. കളിയാക്കിയവർക്കും സംശയിച്ചവർക്കും മുന്നിൽ തലയുയർത്തി നിൽക്കുന്ന ആന്റോ അഗസ്റ്റിൻ എന്ന കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളുടെ ഹീറോയാണ്. ആ സ്വപ്നത്തിനായി കാത്തിരിക്കുമ്പോൾ ഓരോ ഫുട്ബോൾ ആരാധകന്റെയും മനസ്സിൽ ഒരു നന്ദിയുണ്ടാകും ആന്റോ അഗസ്റ്റിൻ എന്ന ആ പേരിനോട്.